വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഫുൾ സ്റ്റോപ്പാണ്. നമ്മൾ ഈ കുത്തും കോമയും സെമിക്കോളനും കുത്തു കുത്തു കുത്തും കോമയും ഒക്കെ ഇട്ട് ജീവിക്കുമ്പോഴാണ് ലൈഫിനൊരു ബ്യൂട്ടി ഉള്ളത്. ഒരു അനിശ്ചിതത്വം അവിടെ ഒരു സൈഡിൽ എപ്പോഴും വേണം. അനിശ്ചിതമായ സുനിശ്ചിതത്വത്തേക്കാൾ സുനിശ്ചിതമായ അനിശ്ചിതത്വമാണ് നല്ലത് എന്ന് ഞാൻ എഴുതിയിരുന്നു മൊഴിയാഴെന്നുള്ള പുസ്തകത്തിൽ. നമുക്കിങ്ങനെ സുനിശ്ചിതമായിട്ടുള്ള അനിശ്ചിതത്വത്തെ പേടിയാണ്, എന്നിട്ടോ അനിശ്ചിതമായിട്ടുള്ള സുനിശ്ചിതത്വത്തിലാണ് നമ്മുടെ വിശ്വാസം. ഒരു വിശ്വാസമില്ലാത്ത വിശ്വാസം, അൺസർട്ടനിറ്റി, അവിടെയാണ് ബ്യൂട്ടി ഉള്ളത്. ഒരുപക്ഷെ ഈ ഒരു നിമിഷം എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന് ഒരറിവില്ലാതിരിക്കുന്ന ഒരവസ്ഥയേക്കാൾ വലിയ ഒരറിവില്ല എന്നുള്ളതാണ് ഒരു വ്യക്തിയെ ഭക്തരാക്കുക. നമ്മുടെ ബോധത്തിൽ ഭക്തി വന്ന് നിറയപ്പോഴാണ്. നെക്സ്റ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യാ റബ്ബേ നമുക്കറിയില്ല കേട്ടോ എന്ന് പറയാൻ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാൻ കഴിയുന്ന ഒരാൾ, ആളറിവുള്ള ആളായിരിക്കും ജീവിക്കുന്നതിനെക്കുറിച്ച്. വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിങ്ങനെ സ്വന്തം അനുഭവമായിട്ട് ചേർത്ത് വെച്ച് പറയുമ്പോൾ കുറച്ചും കൂടി അതിനൊരു വെളിച്ചം കൂടും. വെറും തത്വചിന്താപരമായിട്ടല്ലല്ലോ പറയുന്നത്. ഞാനങ്ങ് വിട്ടുകൊടുത്തു. കാരണം യാത്ര ചെയ്യാനൊക്കെ സ്വരുക്കൂട്ടി വെച്ചിരുന്ന പൈസ ഒക്കെ ടപ്പേന്നങ്ങ് പോയി. പിന്നെ മനസ്സിലായി ഇതിലൊന്നും പരിപാടിയില്ല, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാ മണ്ണും ഒലിച്ചു പോകുന്നിടത്ത് വന്ന് നിറയുന്ന ഒരു മണ്ണുണ്ട്. നമ്മൾ കുരുക്കൂട്ടി വെച്ചിട്ടുള്ള മണ്ണുകളൊക്കെ ഒലിച്ചു പോകുന്നിടത്ത് നമ്മുടെ യാതൊരു എഫർട്ടും ഇല്ലാതെ വന്ന് നിറയുന്ന മണ്ണുണ്ട്. ആ മണ്ണിൽ ചവിട്ടി നിന്നാലുണ്ടല്ലോ ഒരിക്കലെങ്കിലും അപ്പം പിടികിട്ടുന്ന ഒരു പിടിയുണ്ട്. ആ പിടി കിട്ടുന്ന ആ പിടിയാണ് ശരിക്കുമുള്ള പിടിവള്ളി എന്ന് പറയുന്നത്. പിന്നെ ഒരു ഉൾ പുറത്ത് നമ്മൾ തീർച്ചയായിട്ടും പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളൊക്കെ നടത്തുമ്പോഴും ഉള്ളിലൊരു ചിരി ഉണ്ടാവും.
ഒരു ചിരി ഇങ്ങനെ ഓരോ സിറ്റുവേഷനും നമ്മളെ പലരും ഇട്ടെറിഞ്ഞു പോകുമ്പോൾ, നമ്മളിലേക്ക് പലരും വരുമ്പോൾ, കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് നടക്കുമ്പോൾ, കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നടക്കാതിരിക്കുമ്പോൾ രണ്ട് അപ്പോഴും ചിരിക്കാൻ പറ്റണം. നമ്മളിങ്ങനെ നടക്കുമ്പോൾ മാത്രം ചിരിച്ചിട്ടാണ് ശീലിച്ചിട്ടുള്ളത്. ഈ ദൈവാനുഗ്രഹത്തെക്കുറിച്ച് നമ്മളെപ്പോഴും പറയുക കിട്ടുമ്പോഴാണ് പറയുക. കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ദൈവാനുഗ്രഹത്തെ പറയുക. കിട്ടാത്തതുമായി ബന്ധപ്പെടുത്തിയിട്ടും ദൈവാനുഗ്രഹത്തെ പറയാൻ കഴിയുന്നവരാണ് ദൈവാനുഗ്രഹമുള്ളവർ എന്ന് പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ശരിയായി വന്ന് നമ്മുടെ വിരൽ തുമ്പിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഡിം വെച്ചിട്ട് അങ്ങ് വഴുതി അങ്ങ് പോകുമ്പോൾ വരേ വാ ദൈവം കൊള്ളാട്ടോ എന്ന് പറയാൻ കഴിയുന്ന ആളാണ് ദൈവത്തെ തൊട്ട ആൾ. അല്ലാതെ ഞാൻ ഓർക്കുമ്പോഴേക്കും എനിക്ക് പൈസ കിട്ടി, ഞാൻ ചിന്തിക്കുമ്പോഴേക്കും അത് കിട്ടി, അത് സത്യമാണ്. പക്ഷെ അവിടെ മാത്രം ദൈവാനുഗ്രഹത്തെ പറയുന്ന ആളുകൾ ദൈവത്തെ തൊടുന്നവരല്ല. രണ്ടും ഉണ്ട്, രണ്ടും തൊടണം. ഈ ഗുരുക്കന്മാരുടെ കഥയൊക്കെ നോക്കൂ, കംപ്ലീറ്റ് ദുരിതല്ലേ. അപ്പം ഈ നല്ലതാണ് ദൈവാനുഗ്രഹമെങ്കിൽ നല്ല മനുഷ്യർക്കൊന്നും കിട്ടാത്തൊരു സാധനമാണ് അത്. അതുകൊണ്ട് കിട്ടുന്നത് വെച്ചിട്ട് ദൈവാനുഗ്രഹത്തിൻ്റെ കഥ നമ്മൾ പറയരുത് ശരിക്കും. വരുന്നതും പോകുന്നതും അതെന്തുമായിക്കൊള്ളട്ടെ, വരുന്നുണ്ടോ പോയിരിക്കും, പോകുന്നുണ്ടോ വന്നിരിക്കും. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ് എന്നറിഞ്ഞ് എന്ത് വന്നാലും ഈ വരുന്നതാണ് ദൈവാനുഗ്രഹം എന്ന് പറയുന്ന ആ ഒരു അറിവിലാണ് നമുക്കൊരു മാറ്റം വരേണ്ടത്. വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ദൈവാനുഗ്രഹം എന്ന ഒരു അറിവിലാണ് അറിവിരിക്കുന്നത്. ഈ റാബിയ യൂഫ്രട്ടീസ് നദിയുടെ തീരത്താണ് ഒരു കുടിൽ കെട്ടി താമസിച്ചിരുന്നത്. റാബിയത്തുൽ അദവിയ അറിയപ്പെടുന്ന സൂഫി വനിതയാണ്. കംപ്ലീറ്റ് പട്ടിണിയാണ്, ഒന്നും കിട്ടണില്ല, ഭക്ഷണം കിട്ടില്ല. അപ്പോൾ അവരെ സഹായിക്കുന്ന ഒരു ലേഡിയുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞു, റാബിയ, നീ പടച്ചോൻ്റെ പ്രിയപ്പെട്ടവളല്ലേ, ജീവിതം മുഴുവൻ മുഴുവൻ സമയം നിന്നിട്ട് ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് ആരാധിക്കുന്നവളല്ലേ, എന്നിട്ട് എത്ര ദിവസമായി പട്ടിണി എടുക്കുന്നു? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ദൈവത്തോടൊന്ന് ചോദിച്ചൂടെ? ഇനി അത് പോട്ടെ, ഇത്രയും നിന്നെ സംരക്ഷിക്കുന്ന ദൈവമല്ലേ, ഒരു നേരം ഭക്ഷണം നിനക്ക് എത്തിച്ചെന്നൂടെ? റാബിയ ചിരിക്കും, ഒന്നും മറുപടി ഒന്നും പറയില്ല. മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ കുറച്ച് ഉള്ളിയും, അവിടെയൊക്കെ ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്, ഉള്ളിയും കുറച്ച് കാരക്കയും അങ്ങനെ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന് റാബിയക്ക് കൊടുത്തിട്ട് തിരിച്ചു പോകും. അപ്പം ആ കൃത്യസമയത്ത് തന്നെയാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പം റാബിയോട് ഇത് പറഞ്ഞ റാബിയനെ സഹായിക്കുന്ന സ്ത്രീക്ക് ഭയങ്കര അത്ഭുതമായി. ഷോ, പറഞ്ഞ് നാവെടുത്തേ ഉള്ളൂ, അപ്പോഴേക്കും ദൈവം കണ്ടില്ലേ കൊണ്ടുവന്ന് എത്തിച്ചെന്നല്ലോ, അത്ഭുതം എന്ന് പറഞ്ഞു. ഉടനെ റാബിയക്ക് ദേഷ്യം വന്നു. റാബിയ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ സഹായിക്കുന്ന ആ ലേഡിയോട് പറഞ്ഞു, എൻ്റെ ദൈവത്തെ നീ ഒരു പലചരക്ക് കച്ചവടക്കാരനാക്കരുത് എന്ന്. നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതാണ് ദൈവാനുഗ്രഹമെങ്കിൽ അതിന് വലിയ ഭക്തിയുടെ ആവശ്യമൊന്നുമില്ല. അതതല്ലാതെ ഇതൊന്നുമില്ലാതെ എത്ര ആൾക്കാർ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഭൗതികമായി നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും കിട്ടുന്ന ആവശ്യങ്ങൾ കൃത്യമായി നിവർത്തിക്കപ്പെടുന്നു എന്നതിനെ മാത്രം ദൈവാനുഗ്രഹത്തിൻ്റെ കള്ളിയിൽ ഒതുക്കി പറയുന്നിടത്ത് നമ്മൾ അറിവില്ലായ്മയുടെ വഴിയിലാണ്. അതുകൊണ്ടാണ് നമുക്ക് അതേ ദൈവത്തെ ശപിക്കേണ്ടി വരുന്നത്. ദൈവമേ, ഇത്രമാത്രം നിൻ്റെ കൂടെ ഇരുന്നിട്ട് നിന്നെ ധ്യാനിച്ചിട്ട് നിന്നെ പ്രാർത്ഥിച്ചിട്ട് ഈ ഗതി എനിക്ക് നീ വരുത്തിയില്ലോ എന്ന് പറയേണ്ടി വരുന്നത് ദൈവാനുഗ്രഹത്തെ ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമാക്കി തരിക എന്ന ജീവിത സങ്കല്പവുമായിട്ട് ചേർത്ത് വെച്ച് മനസ്സിലാക്കിയതുകൊണ്ടാണ്. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയുന്നതാണ് അറിവ്. അതിൻ്റെ ഒരു സാങ്കേതിക വരുന്നിടത്ത് വെച്ച് കാണാം. കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയൻ ഒക്കെയുമങ്ങ് ശംഭോ എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. ഞാൻ ഇച്ഛിക്കുന്നത് പോലെ നീ എന്നിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ എന്നെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്നാണ് നമ്മുടെ ഭൂരിഭാഗം മനുഷ്യരുടെയും പ്രാർത്ഥന. എനിക്കൊരുപാട് താല്പര്യങ്ങളുണ്ട് ദൈവമേ, പലതരത്തിലുള്ള ആത്മീയമായിട്ടും ഭൗതികമായിട്ടും മാനസികമായിട്ടുമൊക്കെ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ചിലരുടെ പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭൗതികമായിട്ടൊന്നും വേണ്ട, പക്ഷെ എനിക്ക് നിന്നെ ഒന്ന് കാണണം. ആഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ ഭൗതികം ആത്മീയമൊന്നുമില്ല. നാരായണഗുരു പ്രാർത്ഥിക്കുന്നത് ത്രിപുടി മുടിഞ്ഞു പോണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ത്രിപുടി കൂടി വരണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം അത് വരണമെന്നാണ് പറയുന്നത്.
എന്നാണ് അറുമ്പടി കലർന്ന് ആറിടുന്നു ജനനി. കംപ്ലീറ്റ് നാശത്തെക്കുറിച്ചാ, കിട്ടുന്നതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അറുമ്പടി കലർന്ന് ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞ്, അത് വേറൊരു പ്രാർത്ഥനയാണ് ശരിക്കും, വേറൊരു അറിവാണ്. അപ്പൊ പിന്നെ ഞാൻ ഇച്ഛിക്കുന്നത് പോലെ എൻ്റെ ശാരീരികവും മാനസികവും ബുദ്ധിപരവും ആത്മീയവുമായിട്ടുള്ള താല്പര്യങ്ങൾ കാര്യമായ തടസ്സങ്ങളൊന്നുമില്ലാതെ നിവർത്തിക്കാൻ നീ എൻ്റെ കൂടെ നിൽക്കണേ ദൈവമേ, ഗുരുവേ എന്നൊരാൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് കരുവിനോടുള്ള പ്രാർത്ഥനയല്ല. അതൊരു സാധാരണ നമ്മളൊരു ഓഫീസിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിട്ട് തരണം പ്ലീസ് എന്ന് പറയണ പോലെയുള്ളൂ. ആ ആപ്ലിക്കേഷൻ ഒന്ന് ഒപ്പിട്ട് തരണം എന്ന് പറയണ പോലെയുള്ളൂ. മറ്റതങ്ങനെയല്ല. എനിക്ക് ഇച്ഛയൊക്കെ ഉണ്ട്. മറ്റേ പ്രാർത്ഥന അങ്ങനെയാണ്, എനിക്ക് ഇച്ഛയൊക്കെ ഉണ്ട്, പലതരത്തിലുള്ള താല്പര്യങ്ങളുണ്ട്, പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്, ഞാൻ അതിനു വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്, അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, അത് സാരമില്ല, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ, വരുന്നതൊക്കെ വരട്ടെ. പക്ഷേ അങ്ങയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ, പരമ്പൊരുളിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ. എന്താണോ ആ പ്രപഞ്ച പ്രതിഭാസം കൽപ്പിച്ചിട്ടുള്ളത്, നനച്ചിട്ടുള്ളത്, ഇൻബിൽഡായിട്ടുള്ള താല്പര്യമായിട്ടിരിക്കുന്നത്, അത് അതേ സംഭവിക്കുള്ളൂ. സംഭവം എൻ്റെ ഉള്ളിൽ ആഗ്രഹങ്ങളും ഇച്ഛകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ എത്ര കടിപിടി പിടിച്ച് എന്തൊക്കെ കരഞ്ഞു വിളിച്ചാലും ആ ഒരു പ്രാപഞ്ചികമായ നിയമത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത് എന്താണോ അത് സുഖമാവാം, ദുഃഖമാവാം, നഷ്ടമാവാം, ലാഭമാവാം, അതിങ്ങനെ ഏറി മാറി തിരിഞ്ഞു വരാം, അതേ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും ചോദിക്കുന്നൊന്നുമില്ല. എന്താ വെച്ചെങ്കിൽ ഓം നമ ശിവായ, നമ്മൾ ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ദുഃഖമാണോ ആയിക്കോട്ടെ, സുഖമാണോ അതും ആയിക്കോട്ടെ, കാരണം ഇതിങ്ങനെ മാറി മറിഞ്ഞു എന്തായാലും ഒരു ദിവസം തട്ടിപ്പോവും. എന്നാൽ പിന്നെ അങ്ങയുടെ മുമ്പിൽ അല്ലെങ്കിൽ ആ കരുവിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴെങ്കിലും ഞാൻ എൻ്റെ ഇച്ഛയെയും എൻ്റെ താല്പര്യങ്ങളെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ പ്രാർത്ഥനകളെയും ഒന്ന് മാറ്റി വയ്ക്കുകയാണ് ഞാൻ. അത് ഞാൻ എൻ്റെ മനസ്സും ബുദ്ധിയും ശരീരവും ഉപയോഗിച്ചിട്ട് എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ പ്രയത്നിച്ച് നേടാൻ ശ്രമിച്ചോളാം. ഇവിടെ ഞാൻ വരുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ ശരീരം കൊണ്ടും എൻ്റെ മനസ്സുകൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടും എനിക്കാവുന്ന രീതിയിലൊക്കെ പ്രയത്നിച്ചിട്ട് ഞാൻ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കാതെയാകുമ്പോൾ ഇനി ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമ്പോൾ, നടക്കാതാവുമ്പോൾ നിന്നെ പഴിക്കുകയും നടക്കുമ്പോൾ നിന്നെ പുകഴ്ത്തുകയും ചെയ്യുന്ന എൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഒരു രക്ഷ എനിക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ രണ്ടെണ്ണത്തിൽ നിന്നുള്ള മുക്തിയാണ് എനിക്ക് വേണ്ടത്. തരുമ്പോൾ ദൈവമേ എന്ന് വിളിക്കാനും പോകുമ്പോൾ പോടാ പുല്ലേ എന്ന് പറയാനും ചെയ്യുന്നൊരു മനസ്സുണ്ട് എൻ്റെ ഉള്ളിൽ. അത് രണ്ടും പോയിട്ട് വരികയും പോവുകയും ചെയ്യുന്നത് ഒരേ സോഴ്സിൽ നിന്നാണ്. വരുമ്പോഴും വലിയ ആവേശമില്ലാതെ സ്വീകരിക്കാനും പോകുമ്പോൾ മൗന മന്ദഹാസത്തോടെ നോക്കിയിരിക്കാനും രണ്ടും അനുഗ്രഹങ്ങളാണ് എന്ന് അറിയാനുമൊക്കെയുള്ള ഒരു ഉള്ളെനിക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ദുരിതം അനുഭവിക്കുമ്പോൾ ദുരിതവും ദൈവാനുഗ്രഹമാണ്. ഗുരുക്കന്മാർ ദുരിതമായിട്ട് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, ഇരുന്ന് കരയാറുണ്ട് ഗുരുക്കന്മാർ. കരച്ചിലൊക്കെ വരും, കണ്ണീന്ന് അഭിനയിച്ചിട്ടൊന്നല്ല കണ്ണുനീര് വരുന്നത്, കരയാറുണ്ട്. എനിക്കാരുമില്ലല്ലോ തമ്പി എന്ന് വിഷമിച്ചിട്ട് തന്നെ പറയുന്നത്. പക്ഷെ ആ വിഷമം വരുന്നതിൽ വിഷമല്ല, അതും ദൈവ ദൈവമഹിമയായിട്ട് അവർക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു പോയിന്റാണ് നമുക്ക് കിട്ടേണ്ടത്. അല്ലാണ്ട് കരയാണ്ടിരിക്കലല്ല. ആനന്ദത്തിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമില്ലാതിരിക്കുക എന്നല്ല അർത്ഥം. ആനന്ദത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ ശീതോഷ്ണങ്ങളും മാനാപമാനങ്ങളും സുഖദുഃഖങ്ങളും ലാഭനഷ്ടങ്ങളും ഒക്കെ വന്നു പോകുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ബുദ്ധിയൊക്കെ അത് അനുഭവിക്കും. അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അത് ബാധിക്കാതെ ഇരിക്കുന്ന ഒരു ബോധത്തോടു കൂടിയിരിക്കുക. അനുഭവിക്കുന്നുമുണ്ട്, എന്നാൽ അത് ബാധിക്കാതിരിക്കുന്ന ഒരാളും കൂടിയുണ്ട്. ഗണനയിൽ നിന്ന് കവിഞ്ഞ ഒന്നുമുണ്ട്, സാധാരണവുമുണ്ട്. ഇത് രണ്ടും ചേർന്നായിരിക്കുക, അല്ലാണ്ട് കരിങ്കല്ല് പോലെ അല്ല ഇരിക്കുക നമ്മൾ. അപ്പൊ കരയും, കരഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കുകയും ചെയ്യും. കരഞ്ഞോണ്ടിരിക്കില്ല എന്ന് മാത്രം. വേദനിക്കും, വേദനയിൽ വേദനിക്കില്ല, വേദനയിൽ വേദനിച്ചു കൊണ്ടേയിരിക്കില്ല, വേദനിക്കും ഗുരുക്കന്മാർക്ക്. ചില ശിഷ്യന്മാരൊക്കെ അശ്രദ്ധ അശ്രദ്ധയോടുകൂടി ജീവിക്കുമ്പോൾ ഗുരുവൊക്കെ വേദനിക്കുന്നത് കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ഗുരുനിത്യയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള ബുടുക്കൂസുകളുടെ കളികൾ കണ്ടിട്ട് നമുക്കന്ന് ഇന്നാണെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധയോടൊക്കെ ഇരിക്കും. അന്ന് നമുക്കങ്ങനത്തെ ബോധമൊന്നുമില്ലല്ലോ. ഇന്നെനിക്കത് കാണാം. നമ്മൾ ചില ചില സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധ നമ്മൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ ചെയ്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടത്ര ശ്രദ്ധയില്ലാതിരിക്കുമ്പോഴൊക്കെ അവരുടെ മുഖത്ത് വന്നു പോയിട്ടുള്ള ചില നിഴലുകളുണ്ട്. ഇപ്പോഴൊക്കെ അത് തെളിഞ്ഞു വരാറുണ്ട്.
അപ്പം ഞാൻ ഓർക്കും, ഓ അത് ഗുരുവിന് വിഷമായിട്ടുണ്ട് കേട്ടോ. ഗുരുക്കന്മാർക്ക് വിഷമമൊക്കെ ഉണ്ടാവും, വിഷമത്തിൽ വിഷമിക്കില്ല എന്ന് മാത്രം. അതുകൊണ്ടാണല്ലോ സമമാനസൻ എന്ന് പറയുന്നത്. ശീതോഷ്ണമാനാപമാന സമമാനസൻ. എന്നാ പിന്നെ അത് ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടില്ല. യോഗിയുടെ ലക്ഷണം പറയുന്നത് അതാണ്. സുഖദുഃഖങ്ങളെയും മാനാപമാനങ്ങളെയും ശീതോഷ്ണങ്ങളെയും ഒക്കെ സമമനസ്സോടുകൂടി കാണുന്നവൻ. അപ്പൊ ദുഃഖം വരുന്നുണ്ട്, സുഖം പോലെ തന്നെയാണ് അവരത് അനുഭവിക്കുക എന്ന് മാത്രം. നമ്മളങ്ങനെയല്ല, നമ്മൾ സുഖത്തെ അങ്ങ് വാരിപ്പുണരും. ദൈവാനുഗ്രഹം എന്നും ഗുരുകാരുണ്യമെന്നും ദേവി എൻ്റെ മുകളിൽ ആശീർവദിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കളറൊക്കെ പൂശി ഈസ്റ്റ്മൻ കളർ സിനിമയാക്കി മാറ്റും. ഒരു ഒരു നന്മ ഉണ്ടാകുമ്പോൾ, ആ ഉടനെ ഒരു തിന്മ ഉണ്ടാകുമ്പോഴോ ഒരു വിഷമം വരുമ്പോഴോ നേരെ തിരിച്ചു പറയും. ഇത് രണ്ടും വരുമ്പോൾ ഒരു സമചിത്തതയോടുകൂടി ഇരിക്കാൻ കഴിയ കഴിയുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്, അതിനാണ് ബുദ്ധം എന്ന് പറയുന്നത്. അതിനുള്ള വഴി എന്ന് പറയുന്നത്, ഫസ്റ്റ് വഴി എന്ന് പറയുന്നത് സുഖങ്ങളിൽ അമിതമായിട്ട് അഭിരമിക്കാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് വഴി. ദുഃഖത്തെ ക്യാൻസൽ ചെയ്യലല്ല, സുഖത്തിൻ്റെ മുകളിലാണ് ആദ്യം പണിയെടുക്കേണ്ടത്. പലതരത്തിലുള്ള സന്തോഷങ്ങളും സമാധാനങ്ങളും വെളിച്ചങ്ങളും അനുഭൂതികളുമൊക്കെ പല രീതിയിൽ നമ്മൾക്ക് വന്ന് നിറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പലതും വന്ന് നിറഞ്ഞു കവിയുമ്പോൾ മിതത്വം പാലിക്കുക. ആസ്വാദനത്തിലുള്ള മിതത്വമാണ് അനുഭൂതി എന്ന് പറയുന്നത്. അതൊരു സമാധാനമുള്ള അവസ്ഥയാണ്. എക്സൈറ്റഡ് ആവാതിരിക്കുക. എല്ലാ തരത്തിലുമുള്ള എക്സൈറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോയാൽ തീർച്ചയായിട്ടും ദുഃഖത്തിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അപ്പൊ സമാധാനമായിട്ടുള്ള ആനുഭൂതികമായിട്ടുള്ള സന്തോഷം നിറഞ്ഞ സന്ദർഭങ്ങൾ അവിചാരിതമായും വിചാരിതമായും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുമ്പോൾ അതിൽ അമിതമായി സന്തോഷിക്കാതിരിക്കാനും അമിതമായി എക്സൈറ്റഡ് ആവാതിരിക്കാനുമുള്ള പ്രാക്ടീസ് നമ്മൾ ചെയ്താൽ ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടാകുമ്പോൾ, ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, തളർച്ചകളുണ്ടാകുമ്പോൾ അമിതമായി ദുഃഖിക്കാതിരിക്കാനും തളരാതിരിക്കാനും സഹായിക്കും. ആ സമയത്ത് കരഞ്ഞു വിളിച്ചിട്ട് കാര്യമില്ല. ഒരാൾ നമ്മളെ ഭയങ്കരമായിട്ട് പൊക്കി പറയുമ്പോൾ സന്തോഷിക്കണം, ഒരു സംശയമല്ല. പക്ഷെ ഭയങ്കരമായിട്ട് അഭിരമിക്കരുത്. എന്നാൽ തൊട്ടപ്പുറത്ത് നമ്മൾ ടപേന്ന് താഴെ പോകും.
ഒരുപാട് നമ്മൾ അഭിരമിക്കുന്നില്ലെങ്കിൽ, ഒരുപാട് നമ്മൾ സ്തുതികളിൽ സ്തുതികളെ ആസ്വദിക്കുന്നില്ലെങ്കിൽ ആളുകൾ നമ്മളെ തെറി വിളിക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ, വലിയ പരിക്കില്ലാതെ രക്ഷപ്പെടാൻ പറ്റും. ദിവസം ആരെങ്കിലും കാൽക്കല വന്ന് വീഴണോ നമസ്കരിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാൾ ഒരു ദിവസം മുമ്പിലൂടെ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നാല് ദിവസം ഉറക്കമുണ്ടാവില്ല. ആ ഒരു ഒരു ബാലൻസ്ഡ് സ്റ്റേജ്, അതിനെയാണ് അറിവ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പക്ഷെ നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും പ്രാക്ടീസ് ചെയ്യാത്ത നമുക്ക് ഈ രണ്ട് ഇടങ്ങളെ പ്രാക്ടീസ് ചെയ്ത് പരിചയമുള്ളൂ. ഒന്നുകിൽ അതിശയോക്തിയുടെ ലോകത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇങ്ങേയറ്റത്തേക്ക് നിരാശയുടെയും ദുഃഖത്തിൻ്റെയും തലത്തേക്ക് വരിക. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു ഇടത്തിലിരിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. ഇരുപുറവും വരുമാറ് അവസ്ഥയെ പൂത്ത് ഒരു കൊടി വന്ന് പടർന്നുയർന്നുമേവും തരുവിനടിക്ക് തപസ്സു ചെയ്തു വാഴും നരന് വരാ നരകം നിനച്ചിടേണം. ഇരുപുറവും വരുമാറ് അവസ്ഥയെ പൂത്ത് ഒരു കൊടി വന്ന് പടർന്നുയർന്നുമേവും തരുവിന് അടിക്ക് തപസ്സു ചെയ്തു വാഴും നരന് വരാ നരകം നിനച്ചിടേണം. കളർഫുൾ ഇലയുടെ കൂടെ വാ പിടിച്ചൊപ്പം വലിച്ചു കയറി കഴിഞ്ഞാലുണ്ടല്ലോ, കുറേ എത്തുമ്പോൾ കാണാം ഈ കളർഫുൾ ഇലയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് വാടും. വാടുമ്പോൾ ചക്കേ വെച്ചിട്ട് അതേപോലെ താഴെ വന്ന് വീഴും, വീണ് അവിടെ മോന്തിയും കുത്തി വീഴേണ്ടി വരും. പക്ഷെ ആസ്വദിക്കണം, ജീവിതത്തിൻ്റെ ഓരോ മൊമെൻറ്റും ആസ്വദിക്കണം, അഭിരമിക്കരുത്. ഇത് ഇത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അഭിരമിക്കലുകളിൽ നിന്ന് സമാധാനപരമായ ആസ്വദിക്കലുകളിലേക്ക് ഇറങ്ങി വന്ന് സാധാരണത്വത്തിൻ്റെ ഒരു ഭൂമികയിൽ ഇരുന്ന് ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ദുഃഖത്തിൻ്റെ ഇരുൾ ചുഴികളിലേക്ക് വീണു പോകുമ്പോൾ ഒരു മൗനമന്ദഹാസത്തോടെ അതിലൂടെ കടന്നു പോകാനുള്ള ഒരു സ്ട്രെങ്ത് നമുക്കുണ്ടാവും.
തളർന്നിരുന്നാലും തകർന്നിരുന്നാലും നിവർന്നിരിക്കുന്ന ഒരു ബോധം നമുക്കുണ്ടാവും. നഷ്ടം, ആളുകൾ നഷ്ടത്തെ പ്രതി ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നതാണ്. ഇത് ഇത് എത്ര നാൾ പിടിച്ചു വെക്കാൻ പറ്റും നമുക്ക്? ഒരു ദിവസം നഷ്ടപ്പെട്ടല്ലേ പറ്റുള്ളൂ എല്ലാം. നമ്മളിൽ നിന്ന് ഒഴുകിപ്പോവാത്ത എന്ത് സമ്പാദ്യമാണ് നമ്മുടെ കയ്യിൽ? എത്ര നാൾ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റും? നഷ്ടത്തെ പ്രതി നമ്മൾ എന്തിനാണ് ഇത്ര കരഞ്ഞു വിളിക്കുന്നത്? ലാഭത്തെ പ്രതി എന്തിനാ ഇത്രമാത്രം സന്തോഷിക്കാൻ എന്തുള്ളത്? ലാഭത്തെ പ്രതി എത്ര നാൾ ഇരിക്കും നമ്മുടെ കയ്യിൽ ഈ ലാഭം? കുറച്ച് ദിവസം കഴിഞ്ഞാൽ അപ്പം പോവില്ലേ, കുറഞ്ഞു വരില്ലേ? എത്ര രൂപ കയ്യിലുണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ കുറയൂലോ? ഇതിങ്ങനെ കൂടിയും കുറഞ്ഞും ഇല്ലാണ്ടായും വന്നും പോയും കൂടിയും കുറഞ്ഞും ഇല്ലാണ്ടായും നടക്കുന്ന ഒരു പ്രവാഹല്ലേ? സത്യം പറയാലോ, നമുക്കൊരു രണ്ട് നേരം അത്യാവശ്യം വിശപ്പ് മാറാനുള്ള ഭക്ഷണം കഴിക്കാനും അത്യാവശ്യം എടുക്കാൻ കുറച്ച് വസ്ത്രവും കിടക്കാനൊരു വലിയ വലിയ ചൂടും തണുപ്പും നിൽക്കാത്തൊരു വീടുണ്ടെങ്കിൽ പിന്നെ വിഷമിക്കുന്ന ആളെ രക്ഷപ്പെടുത്താൻ എളുപ്പമല്ല. എനിക്ക് പത്ത് ലക്ഷം രൂപ വരുമാനം ഉണ്ടായിരുന്നു, ഇപ്പം അത് അഞ്ച് ലക്ഷമായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ ആളെ ഒരാൾക്ക് രക്ഷിക്കാൻ പറ്റില്ല. അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഒരു എൺപത് ശതമാനം മനുഷ്യരുടെ ദുഃഖങ്ങളും അവിദ്യാജന്യമായ ദുഃഖങ്ങളാണ്. അത് സാക്ഷാത്കരിച്ചാൽ മാറില്ല. ആ ദുഃഖങ്ങൾക്ക് പരിഹാരം നമ്മൾ ഭൗതികമായിട്ട് പരിഹാരം ചെയ്തു കൊടുത്താൽ അത് അടുത്ത ദുഃഖത്തിന് കാരണമായിട്ട് മാറുകയുള്ളൂ. പക്ഷേ പ്രാഥമികമായ ആവശ്യങ്ങൾക്കപ്പുറത്ത് ആഗ്രഹിക്കുന്നതോ ഒരു കുഴപ്പമില്ല, അത് പൂർത്തീകരിക്കുമ്പോൾ സന്തോഷിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പക്ഷേ അന്നവും വസ്ത്രവും പാർപ്പിടവും അത്യാവശ്യം ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരാൾ മറ്റു കാര്യങ്ങളൊന്നും നടന്നില്ല എന്നതിനെ പ്രതി ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ ദുഃഖത്തിൽ നിന്നുള്ള മോചനം വളരെ പ്രയാസമാണ്. അപ്പം നമ്മളൊരു ലൈൻ വരച്ചിടണം. ഒരു ലൈൻ വരച്ചിട്ടിട്ട് ഇതുവരെ എനിക്ക് കിട്ടണം, അത് അതെത്ര ഇങ്ങോട്ടേക്ക് അടുത്ത് വരയ്ക്കണം അത്ര സമാധാനം കൂടുതലാണ് കേട്ടോ. ആ ലൈനിൽ വരച്ചിട്ടിട്ട് ഇതുവരെ എനിക്ക് വേണം, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണം, അതിനപ്പുറത്തേക്ക് വന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വന്നില്ലെങ്കിൽ കരഞ്ഞു വിളിക്കാൻ എന്നെ കിട്ടൂലേ എന്ന് പറയുന്നൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കത് സാക്ഷാത്കരിക്കാനൊക്കെ ശ്രമിക്കാം, കിട്ടുകയാണെങ്കിൽ സന്തോഷം. പക്ഷെ കിട്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ കരയില്ല, വിഷമിക്കില്ല. പ്രാഥമികമായിട്ട് ഞാൻ വരച്ചിട്ടില്ല, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കും, മറ്റതിനും ഞാൻ പ്രയത്നിക്കും. പക്ഷെ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ പ്രാർത്ഥനയും ധ്യാനവും മറ്റുള്ളവർ മറിച്ചു കൊടുത്ത് അവിടെ പോക്കും ഇവിടെ പോക്കിനൊന്നും എന്നെ കിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടിയാൽ മതി.
അങ്ങനെ ഒരു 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 മൈൻഡ് സെറ്റ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് അത് പകർന്നു കൊടുക്കണം. ശരിക്കും നടരാജഗുരു ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ആവശ്യത്തിൽ കൂടുതലൊന്നും വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഇടത്തിന് പറയുന്ന പേരാണ് സമാധാനം. നമ്മുടെ ഉള്ളിൽ വരുന്ന ആവശ്യങ്ങളെ മുഴുവൻ പൂർത്തീകരിക്കുന്ന ഇടത്തിന് പറയുന്ന പേരല്ല സമാധാനം. ആവശ്യത്തിൽ കൂടുതലൊന്നും വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഇടത്ത് വന്ന് നിറയുന്ന ബോധാവസ്ഥയാണ് സമാധാനം. നമ്മളെക്കുറിച്ച് നമ്മുടെ മാതാപിതാക്കൾ എത്ര ആശങ്കപ്പെട്ടിട്ടുണ്ട്, എന്നിട്ട് എന്ത് സംഭവിച്ച്? ഒരു പരിധി വിട്ടിട്ട് ആശങ്കപ്പെടരുത്. ആശങ്ക സ്വാഭാവികമായിട്ടുണ്ടാവും, പരിധി വിടരുത്. അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, ആരോഗ്യം കൊടുക്കുക. അത്യാവശ്യം ഏറ്റവും കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള ആശങ്ക മാറ്റാനുള്ള ആദ്യത്തെ വഴി കുഞ്ഞുങ്ങളോട് മിനിമം നീഡുകളിൽ സമാധാനം കണ്ടെത്താനുള്ള വഴി നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മിനിമം നീഡുകൾ, പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടാൽ തന്നെ സമാധാനമായി ജീവിക്കാൻ കഴിയുമെന്ന് നമ്മൾ സമാധാനത്തോടെ ജീവിച്ചവർക്ക് കാണിച്ചു കൊടുത്താൽ മക്കളുടെ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ആശങ്കകൾക്ക് ശമനമായിട്ടത് മാറും. ദുഃഖം മാറാനൊരൊറ്റ വഴിയേ ഉള്ളൂ, നമ്മുടെ ആശങ്ക അവരുടെ തലയിൽ വെച്ചു കൊടുക്കാതിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആവശ്യത്തിൽ കൂടുതൽ ഒന്നും വേണ്ട, സമാധാനമായി ജീവിക്കാനെന്ന അറിവ് അവർക്ക് ജീവിച്ച് പകർന്നു കൊടുക്കുക. ഭാവിയെക്കുറിച്ചിട്ടുള്ള ആശങ്ക മാറ്റാനുള്ള ഒരു വഴി അതാണ്. ആവശ്യത്തിൽ കൂടുതൽ വേണ്ട മക്കളെ, സമാധാനമായിട്ട് ജീവിക്കാൻ ആവശ്യങ്ങൾ നിവർത്തിച്ചു പോയാൽ മതി. ആവശ്യങ്ങൾക്ക് കൃത്യമായ ലൈൻ ഇടുകയും വേണം, അതിര് വെക്കുകയും വേണം. നല്ല സ്വസ്ഥതയുണ്ടാവും, നല്ല സമയം ഉണ്ടാവും നമുക്ക് ജീവിക്കാൻ എന്ന് നമ്മൾ ജീവിച്ച് നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുത്താൽ അതൊരു പക്ഷെ അവൾക്ക് നാളെ കൂടുതൽ ആശങ്കകളുടെ ലോകത്ത് പോയി പെട്ട് ഉഴറാതിരിക്കാൻ സഹായമായിട്ട് മാറിയേക്കും. അല്ലാതെ ഭാവിയെ നോക്കി ഭീതിപ്പെടുത്തരുത് അവ അവരെ നമ്മൾ ഒരിക്കലും. ഇപ്പം നമ്മുടെ ഉള്ളിൽ മക്കളുണ്ടെങ്കിൽ അവരെ കഴിയുന്നത്ര സമാധാനം പകർന്നു കൊടുക്കാവുന്ന അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആർക്കറിയാം നാളെ നേരം വെളുത്തെണീറ്റാൽ നമ്മൾ ആരെങ്കിലും ഉണ്ടാവുമോ ഇവിടെ? മക്കൾ ഇവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇന്ന് ജീവിക്കാത്തത് നാളെയെ സങ്കല്പിച്ചിട്ട് നാളകളുടെ ആശങ്കകളെ പ്രതി ഇന്നിൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്നും അവരുടെ ജീവിതം മരണമായിരിക്കും.
നാളെയെ കുറിച്ചുള്ള ആശങ്ക തീർച്ചയായിട്ടും മനുഷ്യനായി ആയിരിക്കുന്ന നമ്മെപ്പോലെയുള്ള ജീവികൾക്കുണ്ടാവും. പക്ഷെ അത് ഇന്നിനെയും കൂടി തൃപ്തിയായിട്ട് ജീവിച്ചുകൊണ്ടുള്ള നാളെയെക്കുറിച്ചിട്ടുള്ള ആശങ്കയാണ് വേണ്ടത്. ഇന്ന് സമാധാനമായിട്ട് ജീവിച്ച് കിടന്നുറങ്ങാൻ നമുക്ക് കഴിയണം. നാളെയെക്കുറിച്ച് ചിന്തിക്കുകയും വേണം. പക്ഷെ നാളെയെക്കുറിച്ചിട്ടുള്ള ആശങ്കയെ ഇന്നത്തെ ദിവസത്തിൻ്റെ തൃപ്തിയെ കെടുത്തിക്കളയുന്നതാണെങ്കിൽ ഒരു കാലത്തും ആ ആശങ്കയ്ക്ക് ഉപശമനം ഉണ്ടാവില്ല, ഒരു കാലത്തും ഉണ്ടാവില്ല.